കോളാമ്പി ജബ്ബാറും എം എം അക്ബറും തമ്മിലുള്ള സംവാദത്തിന് കോളാമ്പി ജബ്ബാറിൻ്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് എം എം അക്ബർ തയ്യാറായി എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. കോളാമ്പി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ പുറത്തുവിടുന്ന ഒരു ചാനലോ അല്ലെങ്കിൽ യൂട്യൂബോ എന്തോ ആണ്. അപ്പോൾ അതിലൂടെ വന്നതുകൊണ്ടാണ് അദ്ദേഹത്തെ കോളാമ്പി എന്ന് വിളിക്കുന്നത്. കോളാമ്പി തുപ്പാൻ ഉപയോഗിക്കുന്നതായതുകൊണ്ട് തുപ്പുന്നതാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് എന്ന് വിനീതമായ ഒരപേക്ഷയുണ്ട്. അദ്ദേഹം ഈ കോളാമ്പിയിലൂടെ പറഞ്ഞത് ആറാം നൂറ്റാണ്ടിലെ നാടോടി കഥകളും അന്നത്തെ ജനങ്ങൾക്കറിയാവുന്ന ഒട്ടും വസ്തുതാപരമല്ലാത്ത ചില വിഷയങ്ങൾ മാത്രമാണ് വിശുദ്ധ ഖുർആനിലുള്ളതെന്നും ശാസ്ത്രവുമായി എന്തെങ്കിലും ബന്ധമുള്ളതാണെന്ന് തെളിയിച്ചാൽ അദ്ദേഹം ഷഹാദത്തി കലിമ ചൊല്ലി ഇസ്ലാം മതം സ്വീകരിക്കാമെന്നും ഒക്കെയാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം. അതെന്തുമാകട്ടെ, ഏതായാലും അദ്ദേഹം ഒരു വഴിക്ക് പോവുകയാണ്. നല്ല വിഭവസമൃദ്ധമായ ഒരു സദ്യ അവിടെ നിന്ന് അദ്ദേഹത്തിന് ലഭിക്കുകയും അതിലൂടെ അറിവൊക്കെ അദ്ദേഹത്തിന് കരസ്ഥമാകുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. കൂട്ടത്തിൽ ഞാൻ നേരത്തെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഇതിനെ സംബന്ധിച്ച് പിന്നീടൊരു വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് അങ്ങോട്ടുള്ള യാത്രയിൽ ഒരു പൊതിച്ചോറ് അല്ലെങ്കിൽ ഒരു പാഥേയം അദ്ദേഹത്തിന് കൊടുത്തുവിടേണ്ടതൊരു മര്യാദയാണ്. നമ്മൾ സാധാരണ എവിടെയെങ്കിലും പോകുമ്പോൾ അങ്ങനെ ഒരു ചെറിയ പൊതിയും കൂടി കൊടുത്തുവിടാറുണ്ട്. ഏതായാലും അദ്ദേഹം പറഞ്ഞ ഈ ശാസ്ത്രവും ഖുർആനും തമ്മിലുള്ള നാടോടിക്കഥകളെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ച ചില കാര്യങ്ങളെക്കുറിച്ചാണ് നിഷ്പക്ഷം നിലപാടിൽ എനിക്കിന്ന് പറയാനുള്ളത്. വിശുദ്ധ ഖുർആൻ ഒരു നാടോടി കഥയാണെന്നാണ് ജബ്ബാറിൻ്റെ അഭിപ്രായം. ജബ്ബാറിന് ഈ അഭിപ്രായം ടി ടി സിയും അല്പ വിദ്യാഭ്യാസം എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടെങ്കിലും അയൂബ് എന്ന് പറയുന്ന ഒരാൾ ഇപ്പോൾ എം എൻ കാരശ്ശേരിയുടെ അവതാരിക എന്ന പേരിൽ മോഷണം നടത്തി എന്ന് ആരോപിക്കപ്പെടുന്ന അദ്ദേഹം നൽകുന്ന ചില ചില്ലറ ന്യായങ്ങളും ചില ചില്ലറ ഉദാഹരണങ്ങളും വെച്ചാണ് അദ്ദേഹം ഒരു മതത്തെയും വിശ്വാസത്തെയും വിശുദ്ധമായ ഒരു ഗ്രന്ഥത്തെയും ഒക്കെ വെല്ലുവിളിക്കുന്നത്. അദ്ദേഹം മിടുക്കനാണ് എന്ന് ചിന്തിക്കുന്നവരും ആഗ്രഹിക്കുന്നവരുമായ കുറേ പേർ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നുമുണ്ട്. ഏതായാലും അദ്ദേഹം ആ വീഡിയോയിൽ പറഞ്ഞത് വിശുദ്ധ ഖുർആനും അതോടൊപ്പം തന്നെ ശാസ്ത്രവുമായി ബന്ധപ്പെടുത്താൻ കഴിയുന്ന ഒന്നുമില്ലെന്നും നാടോടി കഥയാണെന്നുമാണ്. ധാരാളം ഏതാണ്ട് നൂറ്റി അൻപതിലധികം ശാസ്ത്രം പിന്നീട് കണ്ടെത്തിയ കാര്യങ്ങൾ ഖുർആൻ പരാമർശിച്ചിട്ടുണ്ട്. അതിനെയൊക്കെ വ്യാഖ്യാനിച്ച് അല്ലെങ്കിൽ അർത്ഥം വെച്ച് സ്ഥാപിക്കുമ്പോൾ അത് വസ്തുതാപരമാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടുകയും ചെയ്യും. ഇത് അത്തരത്തിൽ വളരെ വിശദമായ വ്യാഖ്യാനമൊന്നും കൂടാതെ വ്യക്തമായി ഖുർആൻ സൂചിപ്പിച്ചിരിക്കുന്ന വെറും മൂന്ന് കാര്യങ്ങൾ, ആ കാര്യങ്ങളും ആ വിഷയത്തിൽ ശാസ്ത്രത്തിൻ്റെ നിലപാടും ശാസ്ത്രം കണ്ടുപിടിച്ചതും എന്താണെന്നുള്ളതിനെക്കുറിച്ച് മാത്രമാണ് ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത്. ഒന്നാമത്തെ സംഭവം വിശുദ്ധ ഖുർആനിലെ സൂറത്ത് യാസീനിൽ മുപ്പത്തിയെട്ടാമത്തെ വചനമുണ്ട്. ആ വചനം പറയുന്നത് ഇങ്ങനെയാണ്: ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വശംസി തജ്രീലി മുസ്തഖരില്ലഹ ദാലിക തഖ്ദീറുൽ അസീസുൽ അലീം. ഇതാണ് വിശുദ്ധ ഖുർആനിലെ ആ വാചകം. അതായത് സൂര്യൻ ഒരു നിശ്ചിത ഭ്രമണപഥത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ജബ്ബാർ മാഷ് പറഞ്ഞതുപോലെ ആറാം നൂറ്റാണ്ടിലെ നാടോടിക്കഥകളുടെ ഭാഗമാണോ ആ നിരീക്ഷണം എന്നറിയണമെങ്കിൽ അക്കാലത്ത് സൂര്യനെ സംബന്ധിച്ച് ജനങ്ങൾ വിശ്വസിച്ചിരുന്ന ദേവനെന്നോ അല്ലെങ്കിൽ ദൈവമെന്നോ ഒക്കെ കരുതി ആരാധിച്ചിരുന്ന ഒരു സമൂഹത്തിനപ്പുറത്തേക്ക് ശാസ്ത്രം അതിനെ സംബന്ധിച്ച് ഒരു കണ്ടെത്തലുകളും ഖുർആൻ പരാമർശിക്കുന്ന സമയത്ത് നടത്തിയിരുന്നതേയില്ല. പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ശാസ്ത്രജ്ഞനുമായിരുന്നില്ല. എന്നാൽ ശാസ്ത്രത്തിൻ്റെ ഏടുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ കാണുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ സൂര്യൻ്റെ ചലനത്തെക്കുറിച്ച് അല്ലെങ്കിൽ സൂര്യനെക്കുറിച്ച് പഠിച്ചതൊക്കെ പതിനാലാം നൂറ്റാണ്ടിലും പതിനാറാം നൂറ്റാണ്ടിലും പതിനേഴാം നൂറ്റാണ്ടിലുമാണ്. എ ഡി പതിനാലാം നൂറ്റാണ്ടിൽ, അതായത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറിലാണ് ജിയോണാഡോ ബ്രൂണെ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ സൂര്യൻ കത്തിയെരിയുന്നു എന്ന് കണ്ടുപിടിച്ചത്. പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകളിൽ ഗലീലിയോയും കെപ്ലറും കോപ്പർനിക്കസും സൂര്യനെക്കുറിച്ച് പഠിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് മുതൽ ആയിരത്തി അറുന്നൂറ്റി മൂന്ന് വരെ ജീവിച്ചിരുന്ന കെപ്ലർ ഈ പ്ലാനറ്റുകളുടെ അഥവാ ഗോളങ്ങളുടെ സ്ഥാനങ്ങളെക്കുറിച്ച് പഠിച്ചു. ആയിരത്തി അഞ്ഞൂറിലാണ് നിക്കോളാസ് കോപ്പർനിക്കസ് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ സൂര്യൻ ചലിച്ചുകൊണ്ടേയിരിക്കുന്നു ഒരു നിശ്ചിത ഭ്രമണപഥത്തിലൂടെ എന്ന് കണ്ടുപിടിച്ചത്. എന്ന് പറഞ്ഞാൽ ആറാം നൂറ്റാണ്ട് എവിടെ കിടക്കുന്നു? ആയിരത്തി അഞ്ഞൂറ് എന്ന് പറയുന്നത് പതിനാലാം നൂറ്റാണ്ടിലാണ്. പിന്നീട് ഈ സൂര്യൻ്റെ ചലനത്തെക്കുറിച്ച് കിലോമീറ്റർ പെർ അവർ, അതായത് ഒരു ഒരു മണിക്കൂറിൽ എട്ട് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം കിലോമീറ്റർ വേഗതയിലാണ് സൂര്യൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ഇരുന്നൂറ്റി മുപ്പത് മില്യൺ വർഷങ്ങൾ കൊണ്ടാണ് സൂര്യൻ ഒരു ചലനം ഭ്രമണപഥത്തിൽ പൂർത്തിയാക്കുന്നതെന്നും പിന്നീടാണ് ശാസ്ത്രം കണ്ടുപിടിച്ചത്. അപ്പോൾ ഇത് ഒരു ശാസ്ത്രജ്ഞനെ അല്ലാത്ത പ്രവാചകൻ വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്ന ഒരു മഹത്തായ ഗ്രന്ഥത്തിലൂടെ ഈ ശാസ്ത്രത്തെക്കുറിച്ച് പറയുമ്പോൾ കോളാമ്പി ജബ്ബാറിന് അതൊരു നാടോടി കഥയാണ് എന്ന് തോന്നുന്നെങ്കിൽ അദ്ദേഹം ഏതോ സിനിമയിൽ പറയുന്നത് പോലെ എനിക്കതറിയില്ല, ഞാൻ ഡിപ്ലോമാക്കാരനാണ് എന്ന് പറയേണ്ടി വരുന്ന ഒരു സ്ഥിതിയിലാണ് എത്തി നിൽക്കുന്നത്. രണ്ടാമത്തെ കാര്യം, സൂറത്ത് ഹജ്ജിൽ അഞ്ചാമത്തെ ആയത്തും സൂറത്ത് മുഅ്മിനൂനിൽ പന്ത്രണ്ട് മുതൽ പതിനാലാമത്തെ ആയത്തും അത് മനുഷ്യന്റെ എംബ്രിയോളജിയെക്കുറിച്ച് പറയുന്നുണ്ട്, അതായത് മനുഷ്യഭ്രൂണത്തെക്കുറിച്ച്. ആ ഖുർആനിന്റെ വാചകം ഇങ്ങനെ വായിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, സുമ്മ ഹലക്കിനാഹു നുതുഫത്തൻ ഫി കറാറിൻ മക്കീൻ എന്ന് മുതൽ തുടങ്ങുന്ന പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള ആയാത്തുകളിൽ വളരെ വ്യക്തമായി അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ ഒരു ഭ്രൂണം എങ്ങനെയാണ് രൂപപ്പെടുന്നത് എന്ന് പറയുന്നു. അതിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ഇങ്ങനെയാണ്: We placed him as a sperm drop in a firm lodging. അതായത് ഒരു സ്പേം ഡ്രോപ്പിനെ, ഒരു പുംബീജത്തിന്റെ തുള്ളിയെ വളരെ കൃത്യമായി നാം ഒരിടത്ത് സ്ഥാപിക്കുന്നു. Then we made the sperm drop into a clinging clot. Clinging clot അങ്ങനെയാണ് പ്രയോഗിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ക്ലോട്ടായി, ക്ലിഞ്ചിങ് ക്ലോട്ടായി, എവിടെയെങ്കിലും പറ്റിപ്പിടിച്ച് പറ്റിപ്പിടിക്കേണ്ട രൂപത്തിലുള്ള ഒരു ക്ലോട്ടായി അതിനെ മാറ്റുന്നു. പിന്നീട് and we made the clot into a lump, അതായത് ഒരു മാംസക്കഷ്ണമായി മാറ്റുന്നു. We made the lump bones and we covered the bones with flesh. So blessed is Allah the best of creators. അതായത് ഒരു പുംബീജത്തെ നാം ഒരു കൃത്യമായ സ്ഥലത്ത് നിക്ഷേപിക്കുന്നു. ആ ബീജം പിന്നീട് ഭ്രൂണമാകുന്നു. ആ ഭ്രൂണം പിന്നീട് മാംസപിണ്ഡമാകുന്നു. ആ മാംസപിണ്ഡത്തിൽ നാം എല്ലുകളെ സൃഷ്ടിക്കുന്നു. ആ എല്ലിനെ പിന്നീട് മാംസം കൊണ്ട് പൊതിഞ്ഞ് ഒരു കുഞ്ഞായിത്തീരുന്നു. എന്നിട്ട് പറയുന്നു, അള്ളാഹുവിനെ പോലെ സൃഷ്ടിക്കാൻ സർവശ്രേഷ്ഠനായ വേറെ ആരുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിൽ പറയുന്നു. എന്തായാലും ഗർഭപാത്രത്തിനുള്ളിൽ നടക്കുന്ന ഈ പ്രക്രിയയെക്കുറിച്ച് പറയാൻ ശാസ്ത്രജ്ഞനല്ലാത്ത, എംബ്രിയോളജിസ്റ്റ് അല്ലാത്ത പ്രവാചകൻ ഒരിക്കലും കഴിയില്ലല്ലോ. അവിടെ ജബ്ബാർ പറയുന്ന ഈ നാടോടി കഥ അക്കാലഘട്ടത്തിൽ ആരും പാടിക്കൊണ്ട് നടന്നതുമല്ല. എന്നാൽ ശാസ്ത്രം പിന്നീട് ഇത് കണ്ടുപിടിച്ചു. എന്നാ കണ്ടുപിടിച്ചതെന്ന് വെച്ചാൽ വളരെ രസകരമാണ്. ഫാദർ ഓഫ് എംബ്രിയോളജി എന്ന് പറയുന്ന കാൾ ഏണസ്റ്റ് വോൺ ബെയർ എന്ന് പറയുന്ന ആൾ ജീവിച്ചിരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് വരെയാണ്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴിൽ മനുഷ്യൻ അന്നത്തെ കാലത്തെ ആധുനികമായ മൈക്രോസ്കോപ്പ് വികസിപ്പിച്ചെടുത്തപ്പോഴാണ് ഈ സ്പെർമറ്റോസോവ എന്ന് പറയുന്ന സംഗതിയെ ശാസ്ത്രം ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒമ്പതിൽ ക്യാപ്സർ വോൾഫ് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ് ഇതിനകത്ത് എന്തൊക്കെയോ മിറാക്കുലസ് ആയിട്ടുള്ളത് നടക്കുന്നു, അതുകൊണ്ട് അതിനെക്കുറിച്ച് പഠിക്കണം എന്ന് നിർദ്ദേശിക്കുന്നത്. ഒടുവിൽ oocyte in the ovarian follicle of a dog, ഒരു പട്ടിയുടെ ഒവേറിയൻ ഫോളിക്കിളിലുള്ള ഊസൈറ്റ് കണ്ടുപിടിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴിലാണ്. അത് കണ്ടുപിടിച്ചതുകൊണ്ടാണ് കാൾ ഏണസ്റ്റിനെ ഈ പറഞ്ഞതുപോലെ എംബ്രിയോളജിയുടെ ഫാദറായി കണക്കാക്കുന്നത്. എന്ന് പറഞ്ഞാൽ എംബ്രിയോളജിക്ക് ഫാദർ ഉണ്ടാകുന്നത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴിലാണ്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴിലാണ് ലീൻ ഹുക്ക് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ സ്പെർമറ്റോസോവ കണ്ടുപിടിക്കുന്നതും അതിനെക്കുറിച്ച് പഠിക്കുന്നതും. എന്ന് പറഞ്ഞാൽ ആറാം നൂറ്റാണ്ടിലെ ജബ്ബാർ പറയുന്ന നാടോടി കഥയായോ കോളാമ്പി കഥയായോ ഒരാൾക്കും എംബ്രിയോളജിയെക്കുറിച്ച് ഒന്നും അറിവുണ്ടായിരുന്നില്ല. എന്നാൽ വിശുദ്ധ ഖുർആനിൽ ഈ എംബ്രിയോളജിയിലൂടെ അല്ലെങ്കിൽ ഈ ബീജത്തിലൂടെ എങ്ങനെ ഭ്രൂണമുണ്ടാകുന്നെന്നും അതെങ്ങനെ ഒരു ക്ലിഞ്ചിങ് ക്ലോട്ടായി, ക്ലിഞ്ചിങ് ക്ലോട്ട് എന്ന് പറയുന്നത് അതിനെക്കുറിച്ച് പഠിച്ച എംബ്രിയോളജിയുടെ ഒരു യു എസ് സയൻറ്റിസ്റ്റ് പറഞ്ഞിരിക്കുന്നത് വളരെ ആപ്റ്റായിട്ടുള്ള പ്രയോഗമാണ് ക്ലിഞ്ചിങ് ക്ലോട്ട് എന്ന് പറയുന്ന ആ പ്രയോഗം. അത് പിന്നീട് മാംസപിണ്ഡമാകുന്നതും അതിൽ അസ്ഥി ഉണ്ടാകുന്നതും ആ അസ്ഥിയെ പൊതിയുന്നതും എല്ലാം വളരെ വ്യക്തമായി ഈ ആറാം നൂറ്റാണ്ടിലിറങ്ങിയ ജബ്ബാറിന് നാടോടി കഥയായി തോന്നിയ വിശുദ്ധ ഖുർആനിലുണ്ട് എന്നുള്ളതാണ് ഒരു സത്യം. അതിനനുബന്ധമായ ശാസ്ത്രത്തിൻ്റെ കണ്ടെത്തലുകൾ നടന്നത് ആയിരത്തി അറുന്നൂറിലും ആയിരത്തി എഴുന്നൂറിലുമാണെന്ന് ടി ടി സി അധ്യാപകനായ ജബ്ബാർ അയൂബ് പറഞ്ഞു തരുന്നത് കേട്ട് വിളമ്പാൻ വരുന്നതിന് മുമ്പ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രന്ഥത്തിലൂടെ ഒന്ന് കടന്നു പോവുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ സൂറത്ത് റഹ്മാൻ മൂന്നാമത്തെ പോയിന്റ്, ഞാൻ മൂന്ന് പോയിന്റാണ് പറയാമെന്ന് പറഞ്ഞത്. സൂറത്ത് റഹ്മാനിലെ അഞ്ചാമത്തെ വചനം പറയുന്നത് ഇങ്ങനെയാണ്: ബിസ്മില്ലാഹിർ റഹ്മാനുർ റഹീം, അശംസു വൽ ഖമറു ബി ഹുസ്ബാൻ. അതായത് സൂര്യനും ചന്ദ്രനും വളരെ കൃത്യമായ മാത്തമാറ്റിക്കൽ കണിശതയോടെ അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതിലെ മാത്തമാറ്റിക്കൽ കണിശതയെ, ഗണിതപരമായ സൂക്ഷ്മതയെ വിശുദ്ധ ഖുർആൻ സൂറത്ത് റഹ്മാന്റെ അഞ്ചാമത്തെ വാചകത്തിലൂടെ വ്യക്തമാക്കി തരുന്നു. പിന്നെ എത്രയോ നൂറ്റാണ്ടുകൾ കഴിഞ്ഞാണ് ഈ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഒക്കെ അതിൻ്റെ ഭ്രമണപഥങ്ങളുടെ വ്യതിയാനങ്ങളും അതോടൊപ്പം തന്നെ സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ ശാസ്ത്രം കണ്ടുപിടിക്കുന്നത് എന്നുള്ളത് ഇന്ന് ശാസ്ത്രം പഠിക്കുന്ന ഏത് വിദ്യാർത്ഥികൾക്കും അതല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കുന്ന ആർക്കും പരിശോധിച്ചാൽ ലഭിക്കുന്നതാണ് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വസ്തുത. അപ്പോൾ അതുകൊണ്ട് ഖുർആൻ വെറും നാടോടി കഥയാണ് എന്ന് പുലഭ്യം പറയാതെ വസ്തുതാപരമായി ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പിന്നീട് കാലശേഷം ശാസ്ത്രം തെളിയിക്കപ്പെടുകയും കണ്ടെത്തുകയും ഭൂമി പരന്നതാണെന്നും ഉരുണ്ടതാണെന്നും ചലിക്കുന്നില്ലെന്നും ചലിക്കുന്നു എന്നും ഒക്കെ ഒക്കെ മാറ്റി മാറ്റി പറയുമ്പോഴും ഖുർആൻ ഒരിക്കൽ അവതരിപ്പിച്ചത് വ്യക്തതയുള്ളതാണ്, കണിശതയുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം സംഗതികൾ ഉന്നയിക്കുമ്പോൾ വെറുതെ പട്ടി ചന്തയ്ക്ക് പോയതുപോലെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി പറയലല്ല ഉദ്ദേശിക്കേണ്ടത്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഏതായാലും ഈ സന്ദർഭത്തിൽ എം എം അക്ബറിനെ പോലെ ഒരാൾ ഇതുപോലെ ഒരു സംവാദം ഏറ്റെടുത്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇവരെയൊക്കെ അവഗണിച്ചു വിടുന്തോറും കൂടുതൽ കൂടുതൽ ആളുകൾക്ക് ഈ അവഗണിക്കുന്നത് എന്തോ ഭയമുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവർ പറയുന്നത് വസ്തുതാപരമാണ് എന്നൊക്കെ തോന്നിപ്പോകുന്ന തരത്തിലേക്ക് വ്യാഖ്യാനിച്ച് മുന്നേറുമ്പോൾ ഇത്തരം ചില ആരോഗ്യകരമായ ചർച്ചകൾ അനിവാര്യമാണ്.
അതുകൊണ്ട് ഈ വിഷയത്തിൽ വളരെ ജാഗ്രതയോടെ സമീപിക്കാനും വളരെ കൃത്യതയോടെ മറുപടി പറയാനും എന്നേക്കുമായി ഇത്തരം കോളാമ്പികളുടെ അപശബ്ദങ്ങൾ ഒഴിവാക്കാനും കഴിയത്തക്ക വിധം തൃപ്തികരമായി വിശദീകരിക്കുവാൻ ഇതിന് നേതൃത്വം നൽകുന്ന എം എം അക്ബർ സാഹിബിനും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടവർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയും ചെയ്യുന്നു.
ജംഗ്ഷൻ ഹാക്ക് എന്ന ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനൽ പൂർണ്ണമായിട്ടും ഞങ്ങൾ ചർച്ച ചെയ്യുന്നത് വാർത്താധിഷ്ഠിത കാര്യങ്ങളും ആനുകാലിക സംഭവങ്ങളും ഒക്കെ തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ജീവിതാനുഭവങ്ങൾക്ക് ഒരു മൂല്യമുണ്ട് അല്ലെ? ഈ ജീവിതാനുഭവങ്ങൾ ചർച്ച ചെയ്യുന്ന ജംഗ്ഷൻ ഹാക്കിന്റെ തന്നെ ഒരു എഫ് ബി പേജ് ഞങ്ങളുടേതായുണ്ട്. നിങ്ങളെല്ലാവരും ഈ പേജ് ലൈക്ക് ചെയ്യണം. ഈ പേജിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും. Please support us.